ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേന് തന്നെ അമ്മ ഇഡ്ഡലി സാമ്പാറൊക്കെ റെഡിയാക്കി കേട്ടോ. ഒന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ എണീക്കുമ്പോൾ ഇച്ചിരി താമസിക്കും. അപ്പം എണീറ്റപ്പോൾ കണ്ണിനൊക്കെ ഒരു തടിപ്പും വേദനയൊക്കെ എന്താണെന്നറിയില്ല. അപ്പം എന്തായാലും അമ്മ സാമ്പാറൊക്കെ റെഡിയാക്കി. സാമ്പാർ തിളയ്ക്കുന്നു. ഇനി അതിനകത്ത് പൊടി അരപ്പൊക്കെ ഇടണം, അതൊക്കെ ഞാൻ ഇടും. ഇഡ്ഡലി റെഡിയായി. ഇനി ഉച്ചക്കത്തേന് ചോറങ്ങണൊക്കെ തിളപ്പിച്ച് വെച്ചിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് അങ്ങ് പോവേ. വൈകിട്ടത്തിന് മതിയല്ലോ. മിക്കവാറും ഉച്ചയ്ക്ക് നമ്മൾ എത്തുമ്പോൾ തന്നെ 3, 3:30 ആവും. അപ്പോഴത്തേന് ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ നിന്ന് വല്ലതും കഴിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. എല്ലാവരും പോവും. പിള്ളേർ കൂടെ വരും എന്തായാലും. ഞാനും അമ്മയും പോകുമ്പോൾ അവരും കൂടെ വരുമെന്ന് പറയാം. പിന്നെ എന്തായാലും എല്ലാവരും കൂടെ ആയിരിക്കും പോകുന്നത്. തൊണ്ട അടഞ്ഞിരിക്കുന്നു, ആകെ കുഴപ്പമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് സാമ്പാറിന് കടുക് വറുത്തിട്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമേ.
ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു ഡെയിലി വ്ളോഗാണ്. അതിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ ചെറുതായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ സാമ്പാർ റെഡിയാക്കുക. സാറ്റർഡേ സൺഡേ ഒക്കെ ഞാൻ ഇച്ചിരി എഴുന്നേൽക്കുമ്പോൾ ലേറ്റാകും, കാരണം ബാക്കിയുള്ള ദിവസങ്ങൾ നേരത്തെ എഴുന്നേൽക്കുന്നുണ്ട്. സാറ്റർഡേ സൺഡേ ഇച്ചിരി നേരം കിടന്നുറങ്ങിയിട്ട് എണീക്കും. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴാണെങ്കിൽ എനിക്ക് ആകെ അങ്ങ് വയ്യ, ശരീരം മൊത്തം അങ്ങ് വയ്യായികളാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ചെക്കപ്പ് തന്നെ എല്ലാം നടത്താമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് കടുക് വറുക്കാം. കുഞ്ഞുള്ളി തോനിടുമ്പോൾ സാമ്പാറിന് നല്ല ടേസ്റ്റാണ്. മിക്കപ്പോഴും എനിക്ക് കുക്ക് ചെയ്യുമ്പോഴത്തേനേ വോയിസ് ഓവർ കൊടുക്കേണ്ട അവസ്ഥ വെച്ചാൽ എനിക്ക് സംസാരിച്ചുകൊണ്ട് ഇടുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും. പിള്ളേർ ബഹളവും അടിയും എന്തെങ്കിലുമൊക്കെ വർത്താനം പറയുന്നതൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് മിക്കപ്പോഴും ഡയറക്റ്റ് വോയിസ് കൊടുക്കാൻ പറ്റത്തില്ല. ഇന്ന് എല്ലാവരും കൂടെ ഫ്രണ്ടിൽ പോയിരിപ്പുണ്ട്, പത്രം വായനയും കളിയൊക്കെ ആയിട്ട് ഫ്രണ്ടിൽ ഇരിക്കുക. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കിളികളുടെ സൗണ്ടൊക്കെ കണ്ട് കേൾക്കുന്നു തോന്നുന്നു. നമ്മുടെ വീട് എപ്പോഴും ശബ്ദനിബിഡമാണ്, കോലാഹലങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന ദിവസങ്ങളിൽ മിക്കപ്പോഴും ഇഡ്ഡലി സാമ്പാറുമാണ്. കാരണം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലി സാമ്പാർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് വിശാലമായിട്ടൊന്ന് കഴിക്കാൻ പറ്റുന്ന ദിവസം വീട്ടിൽ ഇരിക്കുമ്പോഴല്ലേ, അപ്പോഴതൊക്കെ അടിപൊളിയായിട്ടങ്ങ് കഴിക്കാമല്ലോ. കൈക്ക് നല്ല വേദന ഉണ്ട്, വെയിറ്റ് എടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. എന്തോ പറ്റി ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര വേദനയാണ്. ഇവൻ ജിമ്മിൽ പോകുന്നതിന് മുന്നേ ഉണ്ടായിരുന്നു. അറിയില്ല, ഇത് കെട്ടിയിട്ടും വലിയ ആശ്വാസമൊന്നും തോന്നുന്നില്ല എനിക്ക്. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി എന്തായാലും ഞങ്ങൾ മിക്കപ്പോഴും എന്തെങ്കിലുമൊക്കെ വയ്യാതൊക്കെ ആവുന്ന കിംസിലാണ് പോകുന്നത്, കൊട്ടിയത്ത് കിംസിലാണ് പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മാസം അവസാനമൊക്കെ അല്ലേ, പൈസയൊക്കെ കുറവായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങ് പാമ്പുറത്ത് ഹോസ്പിറ്റലിലേക്ക് പോവാം. നല്ലൊരു സർജനെയാണ് കാണിച്ചത്, പക്ഷേ നല്ല ഡോക്ടറാണ്. പക്ഷെ എനിക്ക് കുറയുന്നില്ല വേദന. മെഡിസിൻ തീർന്നിട്ടും ഇതിട്ടിട്ടും എനിക്ക് വേദന കുറവില്ല. കൈ ഒരുപാട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണോ എന്ന് എനിക്ക് പേപ്പർ കറക്റ്റ് ചെയ്യാനൊക്കെ വലിയ പാട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് പേപ്പർ വാല്യൂഷനൊക്കെ വരുമെന്ന്, അപ്പോൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാൻ മുന്നേ അങ്ങ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് നേരെയാക്കാമെന്ന് വിചാരിച്ചു. കടുവറുക്കാൻ എണ്ണ ഒഴിച്ചേ.
നമ്മൾ സാമ്പാർ വയ്ക്കുമ്പോഴേ പൊടിയെല്ലാം കൂടെ അതിനകത്തിട്ട് പിന്നെ കുക്ക് ചെയ്യാതെ സെപ്പറേറ്റ് നമ്മളൊന്ന് ചൂടാക്കി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പല പല രീതിയിൽ സാമ്പാർ വെക്കാം. എല്ലാം കൂടെ ഇട്ട് നമുക്ക് കുക്കറിൽ വെക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇട്ട ശേഷം ആയ ശേഷം നമുക്ക് പൊടിയിടാം. ഇല്ലെങ്കിൽ നമുക്ക് പൊടി ചൂടാക്കി ഇടാം. പിന്നെ വറുത്തരച്ച് സാമ്പാർ വയ്ക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ ഇഷ്ടം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പൊടിയെല്ലാം കൂടെ ചൂടാക്കി കടുക് വറുക്കുന്നതിലിട്ട് ഇതിനെ ചൂടാക്കി എടുക്കുന്നതാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അപ്പം അങ്ങനെ ചെയ്യുന്നത്. കടുക് ഇട്ട് കൊടുക്കാവേ. 2 വറ്റൽമുളക്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കുഞ്ഞുള്ളി, ഒരു കൈ കുഞ്ഞുള്ളി അരിഞ്ഞത്. ഇതും കൂടി ഒന്ന് ആയിട്ട് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ഇതിപ്പം നമ്മൾ കുക്ക് ചെയ്തപ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഉലുവപ്പൊടിയും കൂടെ മാത്രം ഇട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. ഞാൻ ഇന്നലെ ഉറങ്ങി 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 രാവിലെ 8:30 ആയപ്പോൾ അമ്മ വന്ന് വിളിച്ച് കതകിന് തട്ടിയപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. എന്നിട്ട് എനിക്ക് ഉറക്കം വരികയില്ല. കണ്ണിനകത്ത് എന്തോ ഉറുമ്പ് കടിച്ചതാണോ ഇനി അതോ ഉറുമ്പ് കടിക്കാൻ വേണം ചുറ്റാകെ ഇങ്ങ് തടിച്ചിരിക്കുക. എന്താ പറ്റിയെന്നറിയാം, കണ്ണുറക്കാൻ വയ്യ. ആകെ പ്രശ്നങ്ങളാണല്ലോ. കണ്ണ് വയ്യ, തൊണ്ട വയ്യ, മണ്ട വയ്യ, കൈ വയ്യ, എല്ലാം വയ്യ. ക്ലൈമറ്റിനാണോ ഈ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ ഹൈവേ റോഡ് പണി നടക്കുന്നുണ്ട്, പൊടി ഇഷ്ടംമാതിരി മണ്ടലൊക്കെ അങ്ങ് അടിച്ചു കയറുന്നത്. മാസ്ക് ഇട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതിൻ്റെയാണോ? അത് നന്നായിട്ട് മൂത്ത്, ഏതാണ്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്തിന് പൊടി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് മല്ലിപ്പൊടി 1.5 സ്പൂൺ മല്ലിപ്പൊടി, നല്ലതായിട്ട് 1 സ്പൂൺ മുളക് പൊടി, ഇച്ചിരി കൂടെ ഇടാം, 1 സ്പൂൺ ഇടാം, 1.5 സ്പൂൺ ഇടാം. ഉലുവാപ്പൊടി ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. അത്രയും മതി, ബാക്കിയെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ഇതൊന്ന് ചൂടായിട്ട് കണ്ടോ, നന്നായിട്ടൊന്ന് കളറൊന്ന് മാറും, പച്ചമണം അങ്ങ് മാറുമ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. ആയി. ഇനി ഇതിനെ അങ്ങ് ഒരു കൈ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ രണ്ട് കൈ കൊണ്ട് എടുക്കണം. കൈ പഞ്ചറാണ് ഗൈസ്. നമ്മളതിനകത്തോട്ടങ്ങ് ഒഴിച്ചിട്ടേ തവിയോട് എടുത്ത് കുറയ്ക്കാം. തവിയിലൊന്നും കൂടെ. എന്നിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ച് നല്ല സൗണ്ടല്ലേ അത്?
ഇച്ചിരി കൂടെ വെള്ളം വേണോ? വേണ്ട, ഇത് മതി. അതിനകത്തുള്ളതെല്ലാം അങ്ങ് ഒഴിച്ച്. ഇനി നമ്മൾ വാങ്ങുന്നതിന് മുമ്പ് ഇച്ചിരി കൂടെ കായം ഇട്ട് കൊടുക്കണം. ആ, അടിപൊളി മണം, സൂപ്പർ മണം. തീർന്നു, കലാസ്, പാക്കപ്പ്. കാരപ്പൊടിയും കൂടെ ഇട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടുമ്പോൾ സൂപ്പർ സാമ്പാർ റെഡി. കഴുകി കൊണ്ട് വെച്ചേക്കുന്നതാണ് അമ്മ പിച്ചി കൊണ്ടുവന്ന് കഴുകി ഫ്രിഡ്ജിൽ വെച്ചേക്കുന്ന കറിവേപ്പിലയാണ്. ഒരു കൈ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട്. സൂപ്പറാണല്ലോ. ഇച്ചിരി ഉപ്പ് വേണം, കുറച്ചുപ്പ് വേണം. ബാക്കിയെല്ലാം കറക്റ്റ് കറക്റ്റ്. ഇനിയിപ്പോൾ ഓഫ് ചെയ്ത് വെക്കാമേ. ഇനി നമ്മളെ കുക്കിംഗ് കഴിഞ്ഞു, സാമ്പാർ വെച്ച് കഴിഞ്ഞു.
അപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന ദിവസം എനിക്ക് പതിവുള്ളൊരു പരിപാടിയാണ് ഇത്, ചുറ്റാകെ ഒന്ന് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുക എന്നുള്ളത്. നമ്മൾ വീടിൻ്റെ സൈഡിലെല്ലാം ഒരുപാട് ചെടികളും മരങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ ചുറ്റും ഒന്ന് ആസ്വദിച്ച് നിൽക്കും.
എന്തോടി ചെവിക്കകത്ത്?
തലപിട.
അയ്യേ, എന്നെ എടുക്കല്ലേ. അയ്യേ അയ്യേ, അത് പോകത്തില്ല.
കീറ് കീറ് കീറ്
ചാച്ചി ഇടി കിട്ടും നോക്കോ, എന്നെ ആണ് ഇതിനകത്ത് വെച്ച്.
കീറ്.
നമ്മളെ വൃശ്ചിക മാസത്തിനിടുന്ന അത്തം കണ്ടോ?
ഇത് കീറട്ടോ?
ബാലുവിന്റെ സൈക്കിൾ അത്ര അഴുക്ക്.
കൈപ്പണ്ടേ.
കൈവണ്ട, നീ കഴിവണ്ട, പിന്നെ കഴിവാ.
ഇവിടുന്ന് ഇവിടം വരെ ഞാൻ കീറും.
ഇതാ.
രാവിലെ സ്വന്തം സൈക്കിൾ മറിച്ചിട്ട് അതിനകത്ത് പണി ചെയ്യുന്ന ബാല.
ആ, അതാ എടുക്കല്ലേ. എന്തിനാണോ?
അത് ഈ ഫോണിലൂടെ.
ഇതാ, ഇതിലേക്കൂടെ.
എനിക്ക് വേണ്ട,
അമ്മ കുളിച്ചില്ലേ?
വേണ്ട.
വേണം. സുന്ദരി. അവിടെ പിടിച്ച് കയറണേ.
ഡേ, ഈ സൈക്കിൾ എന്തിനാ ഇട്ടേക്കുന്ന?
അവിടെ മൊത്തം കീറണേ.
എടുത്ത് നൂത്തുപോയി ബാലു.
ആരെങ്കിലും വന്ന് സഹായിക്ക്.
ആരും സഹായിക്കത്തില്ല, ഒറ്റയ്ക്ക് ചെയ്താൽ മതി. അതിന്റെ അടിയിൽ എന്തൊക്കെയോ ഇരിക്കുന്നു.
എവിടാ?
എടി മന്നെ നോക്കിയാണ്ടി, അതിനകത്ത് എന്തോ കൂട് വെച്ചേക്ക് നോക്കിയാണ്.
അയ്യോ.
അതങ്ങ് തട്ടിക്കളയടി ഇച്ചിരി.
അമ്മ, അത് ഞാനാ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്ത.
ആ സീറ്റിന്റെ അടി കണ്ട
എന്താ ചേച്ചി?
ഏറ്റവും ചെറിയ കൊച്ചു മഞ്ഞ ഉണ്ടാക്കിയ
ചേച്ചിക്ക് ഏതാണ് നല്ലത് ചേച്ചി പറ.
ഞാൻ ഉണ്ടാക്കിയ രണ്ടെണ്ണാണ്.
നീറ്റായിട്ട് ഉണ്ടാക്കിയതില്ല, നീറ്റായിട്ട് ഉണ്ടാക്കിയത് ചേച്ചി പറയും.
ഞാൻ ഉണ്ടാക്കിയ രണ്ടെണ്ണാണോ കുഞ്ഞുണ്ടാക്കിയ ഒരെണ്ണമാണോ?
ഇതാണ് എന്റത്, ഇത് എന്റത്.
ഇത്
ടീച്ചർ അടിയാണ്.
അത് പഠിപ്പിച്ചു കൊടുത്തത് ഞാനാ.
ഇച്ചിരി അവളെ കേട്ടതിനകത്ത് നീ
പഠിപ്പിച്ച എന്റെ ടീച്ചറിനെ കാട്ടി സൂപ്പറായിട്ടാ ചെയ്ത.
വീണ ഞാനല്ലേ ഉത്തരവാദി. അയ്യോ, പിടിച്ചോ.
സൈക്കിളിൽ കയറി നില്ല, നീ താഴെ വീഴട്ടെ.
ചക്കു ചക്കു അല്ലല്ലേ? അയ്യോ, അവളാക്കലുണ്ട്.
അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തുകൊണ്ട് പോകാൻ കേട്ടോ. ഒരു ഇഡ്ഡലി കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത ഇഡ്ഡലി എടുത്തുകൊണ്ട് പോവുക. ഇഡ്ഡലി കഴിക്കുമ്പോൾ കാണുന്നത് സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോയും ടിവിയിൽ കണ്ടിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ഇഡ്ഡലി സാമ്പാറുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ നല്ല എല്ലാവരും കഴിച്ചു. പിള്ളേരൊക്കെ രണ്ടും മൂന്നും ഒക്കെ വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സാമ്പാർ നല്ലതാണെങ്കിൽ ഇവർ ഇഡ്ഡലി കഴിച്ചോളും. അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് അങ്ങ് ഒരുങ്ങി ഇറങ്ങുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഒരുങ്ങി റെഡിയായി കല്ലുവാക്ക് ജംഗ്ഷനിൽ ബസ് കയറാനായിട്ട് നിൽക്കുവാണ്. അപ്പോൾ റോഡ് പണി നടക്കുന്നുള്ളതിന് ഭയങ്കര പൊടിയാണ്. റോഡിനൊന്നും ഒട്ടും വീതിയൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡുകളാണ്. അപ്പം വണ്ടി വരുന്നതെല്ലാം ഇങ്ങനെ സൈഡിൽ കൂടെ ചേർന്നിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ എവിടെ പോയാലും നമ്മളെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത് കേട്ടോ. ഞാനും അമ്മയും കൂടെ പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ പിന്നെ എന്തായാലും പിള്ളേർ കൂടെ അങ്ങ് നിർബന്ധം പിടിച്ച് കരച്ചിലായിരുന്നു. അപ്പോൾ നമ്മൾ കൊട്ടിയത്തുള്ള കിംസ് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. കാരണം എനിക്ക് തൈറോയിഡിൻ്റെ ചെക്കപ്പ് ഉണ്ട്, പിന്നെ ഈ ടെന്നീസ് എൽബോയുടെ അതിൻ്റെ ഡീറ്റെയിൽഡ് ചെക്കപ്പും എല്ലാം ഒക്കെ നടത്തുന്നത്. അപ്പോൾ രണ്ട് ഡോക്ടർമാരെ കാണണം, എന്തായാലും വൈകുന്നേരം ആകും വരാനായിട്ട്. അപ്പോൾ കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടൊരു ഫാസ്റ്റല്ല ഓർഡിനറി ബസ് കിട്ടിയേ. അപ്പം ഓർഡിനറി ബസ്സിൻ്റെ ഫ്രണ്ടിൽ സീറ്റിലായിരുന്നേ. അപ്പം ബാല എൻ്റെ മടിയിലുണ്ടായിരുന്നു, ജാനു തൊട്ടപ്പുറത്തുണ്ടായിരുന്നേ. അപ്പോൾ ഫ്രണ്ടിലത്തെ കമ്പിയിലൊക്കെ പിടിച്ച് ജാനു ഇരുന്ന് ഈന്ന് കാണിച്ചുകൊണ്ടിരുന്ന യാത്ര ചെയ്യുവാണേ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒരു അരമണിക്കൂർ യാത്ര ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്ഥലത്ത് നിന്ന് കൊട്ടിയം വരെ എത്തും. അങ്ങനെ അവിടെ എത്തി. ഹോസ്പിറ്റലിൽ എന്തോരം തിരക്കാണെന്നറിയാവോ. നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെങ്കിൽ കൂടി ആൾക്കാർക്ക് ഒരു കുറവുമില്ല. നമ്മൾ ചെന്നപ്പോൾ തന്നെ റിസപ്ഷനിൽ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. നിന്നിട്ട് എന്തായാലും രണ്ട് ഡോക്ടേഴ്സിനെ കാണാനായിട്ട് ടോക്കൺ എടുത്തു. ടോക്കൺ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടേഴ്സിനെ കാണാൻ നിന്നപ്പോഴത്തേക്ക് അതിനെക്കാട്ടിയും തിരക്കായിരുന്നു. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ മക്കളെ കൊണ്ട് പോകുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇവർ കുറേ നേരം മുഷിയും, ഇരുന്നിട്ട് മുഷിയും. പക്ഷേ ഇവളുമാർ വരുന്നതിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ കിംസിലെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എൻ്റെ കൂടെ വരുന്നത്. രണ്ടിൻ്റെയും ഫേവറേറ്റ് അവിടുത്തെ ബിരിയാണി. അപ്പം ലഞ്ച് ടൈം ആകുമ്പോഴത്തേക്കും അങ്ങോട്ടത്തേക്ക് പോയി ഫുഡ് കഴിക്കുക എന്നുള്ള കാര്യം മെയിനായിട്ടുള്ള സംഭവം. പിന്നെ ഇവിടെ ഒരു കഫറ്റേരിയ ഉണ്ട്. അപ്പോൾ അവിടെ കിടിലൻ ബർഗറും ഡോണട്ടും കിടിലൻ കോഫിയും അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ കിട്ടും. ഇതും ഇവളുമാരുടെ മെയിൻ ഏരിയയാണ്. അപ്പം ബാല എന്തായാലും മടുത്തു തുടങ്ങി കേട്ടോ. ആദ്യം ചെന്നപ്പോൾ തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോഴേ അവിടെ ഇവിടെയൊക്കെ നടന്നൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സമയം ചിലവഴിച്ച് തുടങ്ങി. സമയം പോകുന്നില്ല, എന്തായാലും മുഷിഞ്ഞു തുടങ്ങി കേട്ടോ. കാരണം നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, ഡോക്ടേഴ്സിനെ കാണാൻ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എന്തായാലും ഓർത്തോ ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻ്റൊക്കെ കിട്ടി. നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഡോക്ടറെ കണ്ടു. അപ്പോൾ ടെന്നീസ് എൽബോ ആണെന്ന് കൺഫേം ചെയ്ത് പിന്നെ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. പിന്നെ അതിൻ്റെ മെഡിസിനൊക്കെ എഴുതി. അങ്ങനെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് എന്തായാലും ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ എന്തായാലും തീരുമാനമായി. പിന്നെ അടുത്ത എക്സ്റേ എടുക്കാനുള്ള വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ എക്സ്റേയുടെ റിപ്പോർട്ടും കിട്ടിയിട്ട് അത് ഡോക്ടറെ കൊണ്ട് കാണിക്കണമായിരുന്നു. അത് കഴിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പോൾ ബാലുവും ജാനും ബിരിയാണി കഴിച്ചു. ഞാനും അമ്മയും മന്നിയൊക്കെ ഊണാണ് കേട്ടോ കഴിച്ചത്. അതും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി അടുത്തത് തൈറോയിഡിൻ്റെ ഡോക്ടറെ കാണണം. അപ്പോൾ പിന്നെ അങ്ങോട്ടത്തേക്ക് പോവുക. പിന്നെ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു കൈക്ക് എന്തായാലും ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ സാറ്റർഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ ഇന്ന് എന്നെ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തോളൂ, ബാക്കിയുള്ള 5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായാലും ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. ആദ്യം നല്ല വേദനയായിരുന്നു, ഇപ്പോൾ ഒരു ചെറിയ ആശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം ബ്ലഡിൻ്റെ റിസൾട്ട് വാങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ തൈറോയിഡിൻ്റെ ഡോക്ടറെ ബ്ലഡ് റിസൾട്ട് എല്ലാം വാങ്ങി കാണിച്ച് ഏതാണ്ട് 5 മണിയായി കേട്ടോ സമയം ഇപ്പം തന്നെ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചങ്ങ് ഇറങ്ങിയപ്പോഴത്തേക്കും ക്രോസ് ചെയ്ത് വരാൻ നേരത്ത് വണ്ടിയൊക്കെ വേറെ സൈഡിലൊക്കെ കൊണ്ട് നിർത്തുന്നുണ്ടായിരുന്നു. അപ്പം ബസ് കയറാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ നേരം അവിടെ നിന്ന് പോസ്റ്റായി, നല്ല വെയിലായിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ബസ് കിട്ടി കേട്ടോ. തിരിച്ച് വരുന്ന വഴിക്ക് ബാലമുള്ള ചെരുപ്പ് പൊട്ടിപ്പോയി. അപ്പോൾ അവൾക്ക് പുതിയ ചെരുപ്പ് മേടിക്കണം. അങ്ങനെ കല്ലുവാതുക്കൽ വന്നിട്ട് നമ്മൾ സ്ഥിരം ചെരുപ്പ് കടയിൽ കയറി ബാലയ്ക്കൊരു ചെരുപ്പും വാങ്ങി. അതെല്ലാം വാങ്ങിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് ഓട്ടോയ്ക്കാണേ പോരുന്നത്. അപ്പം വൈകുന്നേരം ആയാലും ഇനി ബസ്സും കാത്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തിരിച്ച് കല്ലുവാക്കൽ നിന്ന് വീട്ടിലേക്ക് ഓട്ടോയ്ക്ക് പോരുന്നു. ബാലയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇങ്ങനത്തെ ക്രോക്സ് ടൈപ്പ് ചെരുപ്പുകൾ. അപ്പോൾ അവൾ ഇങ്ങനത്തെ ഇടത്തുള്ളൂ. അതിൽ കുറേ എക്സ്ട്രാ ഡെക്കറേഷനൊക്കെ ചെയ്തതാണെങ്കിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ആ ചെരുപ്പ് എന്തായാലും ഇട്ടു. പിന്നെ നമ്മൾ കുറച്ച് നേരം വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിയിട്ട് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പം പുതിയ ചെരുപ്പിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ എൻ്റെ മോള്. അങ്ങനെ എന്തായാലും ഹാപ്പിയായിട്ട് ചെരുപ്പ് വാങ്ങിയതിൻ്റെ സന്തോഷത്തിൽ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും തളർന്നൊരു കോലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ഒരു ചായ വല്ലതും ഇട്ട് കുടിക്കണം. തലയാണെങ്കിൽ നല്ല വേദനയായിരുന്നു എല്ലാവർക്കും.
അയ്യോ താന്നു പോയി,
പുതിയത് കാല് കിടപ്പുണ്ട്, കാണിച്ചു.
താന്ന് പണ്ടാരടങ്ങി. ഒരു ചായ കിട്ട കുടിക്കട്ടെ.
അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.